ഞാനൊരു പ്രശ്നത്തിൽ നിൽക്കുന്നു, എൻ്റെ അപ്പുറത്തുള്ളവൻ പ്രാർത്ഥിക്കുന്നു, അതിലേക്ക് പോകുന്നു. പക്ഷേ ഇപ്പം നമ്മൾ എനിക്കിപ്പോൾ എക്സാമ്പിളായിട്ട് പറയാനുള്ള എനിക്കൊരു സിനിമയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്നൊരു സിനിമയിൽ പ്രശ്നങ്ങളിലൂടെ ശ്രീനിവാസൻ ഒളിച്ചോടുന്നത് ഈ ഒരു പ്രാർത്ഥനയിലേക്കാണ്.
അതെ,
ട്രാൻസ് എന്ന് പറയുന്നൊരു സിനിമയിൽ ഈ ഒരു പ്രാർത്ഥനയിൽ മാത്രം വിശ്വസിച്ച്, ഇത് റിയൽ ലൈഫിൽ നിന്ന് എടുത്ത സാധനങ്ങളാണ് ഇത് രണ്ടും. അപ്പം പലപ്പോഴും ഒരു സ്പിരിച്വാലിറ്റി, ഒരു പ്രാർത്ഥന, ഇതും മതി എന്നെ രക്ഷിക്കാൻ എന്നുള്ള ഒരു ചിന്താഗതി ഒരു അബദ്ധമാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
യെസ്,
അത് ഏത് എവിടെയാണ് അതിനൊരു ഒരു അതിർത്തി വരയ്ക്കേണ്ടത്?
യാ, നല്ല ചോദ്യമാണ്. ഇന്നത്തെ സോഷ്യൽ നമ്മുടെ ഇവിടുത്തെ ഒരു റിലീജിയസ് സ്പിരിച്വൽ സോഷ്യൽ കോണ്ടെക്സ്റ്റിൽ വളരെ റെലവൻസ് ഉണ്ട് അതിന്. കാരണം വെച്ചാൽ മതവും വിശ്വാസവും യുക്തിയില്ലായ്മയുടെ പേരല്ല, യുക്തിയില്ലായ്മയുടെ പേരല്ലത്.
ഉം.
യുക്തി ഇതിൻ്റെ പാക്കേജിൻ്റെ ഭാഗമാകണം.
ഉം.
അത് John Paul second, the great pope, recent ടൈംസിലെ വലിയ പോപ്പാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം തന്നെ ഇതാണ് തലക്കെട്ട്.
ഉം.
ലാറ്റിനിൽ ഇങ്ങനെയാണ്, ഫീദസ് എത്ത് റാസിയോ, വെച്ചാൽ ഫെയ്ത്ത് ആൻഡ് റീസണിങ്.
ഉം.
ഒരു പോപ്പിൻ്റെ പുസ്തകം ഓർക്കണം, ഫെയ്ത്ത് ആൻഡ് റീസണിങ്, യുക്തി പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം പറയുന്നത് വിശ്വാസവും യുക്തിയും രണ്ട് ചിറകുകളാണ് ദൈവത്തിലേക്ക് യാത്ര ചെയ്യാൻ. എപ്പോഴും നമുക്ക് ക്ലാരിറ്റി ഉണ്ടാകണം. യുക്തിയില്ലാത്ത വിശ്വാസം അന്ധവിശ്വാസം എന്ന് അവസാനിക്കും.
ഉം.
വിശ്വാസമില്ലാത്ത യുക്തി ജസ്റ്റ് പ്രാഗ്മാറ്റിക് ലൈഫാണ്, അന്നത്തേക്കുള്ളൂ.
ഉം.
ഇന്നർ മീനിങ് കിട്ടത്തില്ല.
ഉം.
രണ്ടും ബ്ലെൻഡ് ചെയ്യണം.